ഹായ്, എന്തെടുക്കാ? ആ പണിയെടുക്കാ? എന്ത് പണിയെടുക്കണ്?
Hello, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻട്രോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഹോം ടൂറാണ് കേട്ടോ. അപ്പോൾ ഒരു കുട്ടി കുറേ ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട് തറവാടിൻ്റെ ഹോം ടൂർ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഒട്ടും സമയം കിട്ടാറില്ല. പിന്നെ എനിക്കൊരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹൗസ് വാമിങ്ങിൻ്റെ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ബാക്ക് ഡോറിൻ്റെ കീ ആണ് നമ്മളുടെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ ബാക്കിൽ കൂടെ പോയിട്ട് ഫ്രണ്ട് ഡോറൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തുറന്നു പറഞ്ഞപ്പോൾ തന്നെ ഈ കുട്ടീസ് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് കയറി പോണുണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഞങ്ങളുടെ കൊച്ചാപ്പാടെ വീടാണ്. അവിടെ കൊച്ചാപ്പ, കുഞ്ഞുമ്മ, പിന്നെ അവർക്ക് രണ്ട് മക്കളാണ് കേട്ടോ. അതിൽ ഒരാൾ നജ്മ ഡോക്ടറാണ്. ആളിപ്പോൾ ബഹ്റൈനിൽ ആറുമാസമായിട്ട് പോയി. പിന്നെ മോൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ് കേട്ടോ, നസലു ബി കോമിന് പഠിക്കുകയാണ്. അപ്പോൾ ദീന നസലുവിൻ്റെ സംഭവം, ജിമ്മിൻ്റെ സംഭവം കണ്ടിട്ട് അതിങ്ങനെ പറയുകയാണ് അവർ. പിന്നെ നെജു ഉള്ളപ്പോൾ എപ്പോഴും ഇവിടെ തന്നെയായിരിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. മാമി മാമിന്ന് വിളിച്ച് ഇങ്ങനെ പിന്നാലെ നടക്കും. ആൾ ഡോക്ടറാണ്. അപ്പോൾ ഒരു വർഷം ഇവിടെ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ബഹ്റൈനിലേക്ക് ഇപ്പോൾ പോയി കാണും കേട്ടോ. അപ്പോൾ കൊച്ചാപ്പി കുഞ്ഞുമ്മ അവിടെ തന്നെയാണ്. അങ്ങനെ അപ്പോൾ ദീന നമുക്ക് ഹോം ടൂറൊക്കെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക.
ഇതിനായി ഒരു ഡൈനിങ് ഹാളിൻ്റെ കോമൺ ആയിട്ടൊരു വാഷ് ബേസിൻ, പിന്നെ ഒരു ബാത്റൂം ആണ് കേട്ടോ. താഴെ രണ്ട് റൂം, മുകളിലും രണ്ട് റൂം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ താഴെ അത്യാവശ്യം നല്ല സ്പേസുള്ള രണ്ട് റൂമുകളാണ്. പിന്നെ ഇതേന ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഫോട്ടോ നമ്മുടെ വീടിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഇതേന ഈ ഒരു റൂം, അതിൽ കുറേ കബോർഡ് വർക്ക്, സീലിംഗ് വർക്ക്, അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഈ കബോർഡിൻ്റെ ലാസ്റ്റ് നമ്മൾ മനസ്സിലാവില്ല അതൊരു ബാത്റൂമും ഡ്രസ്സിങ് റൂമൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഒട്ടും മനസ്സിലാവില്ല, കബോർഡാണെന്നേ തോന്നുള്ളൂ. അങ്ങനെ ഇതിന് അത്യാവശ്യം സ്പേസുള്ള ബാത്റൂമൊക്കെ ആണ്. പിന്നെ എന്ന് പറയുന്നത് കിച്ചൻ്റെ അവിടേക്ക് പോകുമ്പോൾ സൈഡിലായിട്ടൊരു റൂമുണ്ട്. ആ റൂമാണ് കേട്ടോ ഇത്. അതും അത്യാവശ്യം എല്ലാം ഒരേ വലിപ്പമുള്ള റൂമുകളാണ് കേട്ടോ. പിന്നെ ഇതിനാ ബാത്റൂം, ഡ്രസ്സിങ് റൂം, ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്യുക അങ്ങനെ. പിന്നെ ഇത് ഈ ബാത്റൂം. നമ്മൾ കിച്ചൺ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതിനാ ഇതാണ് കിച്ചൻ്റെ ഒരു ഡോറ് എന്ന് പറയുന്നത്. രണ്ട് കിച്ചണുണ്ട്, ഒരു വർക്ക് ഏരിയ, വർക്ക് ഏരിയ അല്ല, രണ്ട് കിച്ചണായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിൻ കിച്ചൺ. അപ്പോൾ ഇതിനാ ഇവിടെ ഒരു ഗ്യാസ് സ്റ്റൗ ഉണ്ട്, പിന്നെ അടിപൊളി സീലിംഗ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഫാൻ, ഓവൻ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഈ ഒരു കിച്ചണിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ കുറേ കബോർഡ്, കബോർഡ് മേലെയും അടിയിലൊക്കെ ആയിട്ട് കബോർഡ് ഉണ്ട്. അങ്ങനെ ഇതെന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഗ്യാസ് സ്റ്റവ് ആണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും കറക്റ്റായിട്ട് എനിക്കൊന്നും അറിയില്ല. പിന്നെ ഇതിനാ ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്ന സെർവിങ് റോളാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഭക്ഷണങ്ങൾ കൊണ്ടുപോയി മേശയമ്മ വയ്ക്കുക. അപ്പോൾ കയ്യിലിങ്ങനെ പിടിച്ചിങ്ങനെ വെയിറ്റ് താങ്ങേണ്ട കാര്യമില്ല. പിന്നെ ഇതേന ഒരു ചെറിയ കിച്ചണും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇതേ നമ്മുടെ വീടാണ് കേട്ടോ കാണുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ റോഡും ഗേറ്റിൻ്റെ ആ ഭാഗവും പിന്നെ ഞങ്ങളുടെ വീടും എല്ലാം കാണാൻ പറ്റും.
ഇനി നമുക്ക് മേലെയും കൂടി കാണാം. ദീന മേലേക്ക് പോകുന്ന ആ ഒരു ഏരിയയിൽ ഭയങ്കര ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രസമാണ് കേട്ടോ. പിന്നെ ദീന ഈ ഒരു ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ് ദീന ഈ ഒരു ലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഈ മുകളിലുള്ള റൂമാണിത്. രണ്ട് റൂമാണ് കേട്ടുള്ളത്. അപ്പോൾ ഇതിനെ സീലിങ്ങിൽ ലൈറ്റ് ബ്ലൂ കളർ വെറൈറ്റി ആയിട്ടുണ്ട്. ഭയങ്കര ഒരു അടിപൊളി എന്താ പറയുക, റൂമിലേക്ക് കിടക്കുമ്പോൾ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ എല്ലാ റൂമിലത്തെയും പോലെ തന്നെ ബാത്റൂമും ഡ്രസ്സിങ് റൂമും ഉണ്ട്. അവിടെ തന്നെ കുറേ സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, കുറേ സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ അതേ ബാത്റൂമും അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ്. പിന്നെ വേറൊരു റൂമാണിത്. ഇതും അതേ കളറ് സീലിംഗ് ലൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ. പിന്നെ ബാത്റൂമുണ്ട്, കബോർഡ്. പിന്നെ ഇതിനെന്ന് പറയുന്നത് ഡ്രസ്സിങ് റൂമില്ല. ഇവിടെ ബാൽക്കണി പോലെ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു ഡോറ് തുറന്നാൽ നമുക്ക് പുറത്തേക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. അങ്ങനെയാണ്. ഇവിടെ നിന്നാൽ നല്ല അടിപൊളി വ്യൂ ഉണ്ട്. എന്താ പറയുക, നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട് ഗേറ്റ് കാണാൻ പറ്റും. പിന്നെ കുറേ നല്ല നല്ല പച്ചപ്പ് നിറഞ്ഞെന്താ പറയുക, ഇതേനാ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ബബ്ലൂസ് നാരങ്ങ മരമുണ്ട്, അതുണ്ട്. പിന്നെ ചെമ്പകം, അങ്ങനെ കുറേ മരങ്ങളുണ്ട് കേട്ടോ ഈ പറമ്പിൽ തന്നെ. അപ്പോൾ ഇതിനാ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതേനാ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ബാൽക്കണി എന്ന് പറയുന്നത്. പിന്നെ ബാക്കിൽ വാഷിംഗ് മെഷീൻ ഇടാനും തുണികൾ ഇടാനൊക്കെ ഉള്ളൊരു സ്പേസും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ എടുത്തില്ല, വിട്ടുപോയി. പിന്നെ ദേ ഇതാണ് നമ്മുടെ മെയിൻ ബാൽക്കണി എന്ന് പറയുന്നത്. ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ അങ്ങനെ നിൽക്കാനും എന്താ പറയുക, ഓടിക്കളിക്കാനും എല്ലാത്തിനും ഭയങ്കര സ്പേസ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇതിനാ മൂന്നാളിങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. കുറച്ച് നേരം അവിടെ കളിച്ചു കേട്ടോ ഞങ്ങൾ. പിന്നെ ഇതിനാ ഫ്രണ്ടിൽ തന്നെ കാരക്ക നിറച്ചും മരത്തുമ്മ നിറച്ചും കാരക്കയാണ് ഇങ്ങനെ വീണിങ്ങനെ പൊഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ.
ചിരിച്ചേ.
ഇങ്ങോട്ടേക്കേടി, ഇങ്ങോട്ടേക്ക്.
ചുച്ചുക്കുട്ടിയുടെ വിറ്റ് ഇതിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിപ്പിക്കുട്ടി കോട്ടുവായിട്ടപ്പോൾ ചുച്ചുക്കുട്ടിയും കോട്ടുവായിടുന്ന, ഇന്നസ് കൈയടിച്ചപ്പോൾ അവളും കൈയടിക്കണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുക ചിരി വന്നു കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഹോം ടൂർ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തൊക്കെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.